ഇപ്പോൾ malayalam cinema യിൽ കൂടുതലായി കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് രണ്ടാം ഭാഗത്തിന്റെ ഹിന്റ് നൽകിക്കൊണ്ടോ വ്യക്തമായ ഒരു സെക്കൻഡ് പാർട്ട് തുറന്നിട്ടുകൊണ്ടോ അവസാനിപ്പിക്കുന്ന ചിത്രങ്ങൾ. അത്തരത്തിൽ അവസാനിപ്പിച്ച 18 സിനിമകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ അടുത്ത കാലത്ത് ആദ്യമായി വ്യക്തമായ ഒരു സെക്കൻഡ് പാർട്ടിലേക്ക് തുറന്നിട്ട് അവസാനിപ്പിച്ച cinema 2013 വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പുറത്തുവന്ന തിര എന്ന ചിത്രമായിരുന്നു. ചിത്രം പ്ലാൻ ചെയ്തത് ഒരു ട്രിലജി ആയിട്ടായിരുന്നു. പക്ഷേ ആദ്യ ഭാഗം അർഹിച്ച വിജയം നേടാതെ പോയതുകൊണ്ടാവും തുടർ ഭാഗങ്ങൾ ഉണ്ടാകാതിരുന്നത്. 2019 പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫറാണ് രണ്ടാം ഭാഗത്തിനുള്ള സൂചന നൽകിക്കൊണ്ട് അവസാനിപ്പിച്ച മറ്റൊരു ചിത്രം. ചിത്രത്തിന് തുടർ ഭാഗങ്ങൾ നേരത്തെ തന്നെ അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരുന്നെങ്കിലും ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് പ്രകടനം കണ്ടതിന് ശേഷമാണ് സെക്കൻഡ് പാർട്ട് പ്രഖ്യാപിച്ചത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. 2019 വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു പോക്കിരി രാജയുടെ തുടർച്ചയായ മധുരരാജ. ഈ സിനിമയും മിനിസ്റ്റർ രാജ എന്നൊരു തുടർച്ചയ്ക്കുള്ള പ്രഖ്യാപനവുമായാണ് അവസാനിപ്പിച്ചത്. പക്ഷേ ചിത്രം പ്രതീക്ഷിച്ച വിജയം നേടാതെ പോയതുകൊണ്ട് മിനിസ്റ്റർ രാജ ഉണ്ടാവുമോ എന്ന് കണ്ടറിയണം. ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത് 2022 പുറത്തിറങ്ങിയ ജനഗണമനയും വ്യക്തമായ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിപ്പിച്ചത്. ചിത്രത്തിന്റെ ടീസറിലും ട്രെയിലറിലും ഉണ്ടായിരുന്ന ദൃശ്യങ്ങൾ രണ്ടാം ഭാഗത്തിലേതാണെന്ന് പൃഥ്വിരാജ് പറയുകയുണ്ടായി. 2022 ഫെല്ലിനി TP സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഒറ്റ്. ഈ ചിത്രത്തിന്റെ പോസ്റ്ററുകളിൽ ചാപ്റ്റർ 2 എന്നായിരുന്നു ടൈറ്റിൽ കൊടുത്തിരുന്നത്. അതായത് ചിത്രത്തിന്റെ പ്രീക്വലായിരിക്കും അടുത്ത ഭാഗമായി വരുന്നത്. പക്ഷേ ചിത്രം വൻ പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊരു തുടർച്ച ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. 2023 ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായ രോമാഞ്ചവും രണ്ടാം ഭാഗത്തേക്കുള്ള സൂചന നൽകിക്കൊണ്ടാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ജിത്തു മാധവൻ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിന്റെ തുടർച്ച എന്നുണ്ടാവുമെന്നതിന് വ്യക്തതയില്ല. മർഫി ദേവസി രചനയും സംവിധാനവും നിർവഹിച്ച് 2023 പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു നല്ല നിലാവുള്ള രാത്രി. malayalam ത്തിലെ ആദ്യത്തെ സ്ലാഷർ മൂവി എന്ന ലേബലിൽ വന്ന ചിത്രവും രണ്ടാം ഭാഗത്തിലേക്കുള്ള സൂചന നൽകിക്കൊണ്ടാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഈ അടുത്തിടെ ഇറങ്ങിയ ജയറാം നായകനായ അബ്രഹാം ഓസ്ലറും തുടർഭാഗത്തിനുള്ള സൂചന നൽകിക്കൊണ്ട് അവസാനിപ്പിച്ച ചിത്രമാണ്. ഓസ്ലറിന്റെ രണ്ടാം ഭാഗം ഒരു വലിയ ചിത്രമായിരിക്കുമെന്ന് സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ് പറയുകയുണ്ടായി. mohanlal നായകനായ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടൈ വാലിബനും വ്യക്തമായി രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനിപ്പിച്ച ചിത്രമാണ്. പക്ഷേ ചിത്രത്തിന്റെ അപ്രതീക്ഷിത പരാജയം രണ്ടാം ഭാഗത്തെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. അഭിലാഷ് ജോഷി സംവിധാനം ചെയ്ത ദുൽഖർ സൽമാൻ നായകനായ കിങ് ഓഫ് കൊത്തയും രണ്ടാം ഭാഗത്തേക്കുള്ള സൂചന നൽകിക്കൊണ്ട് അവസാനിപ്പിച്ച ചിത്രമാണ്. പക്ഷേ ചിത്രം വൻ പരാജയം ഏറ്റുവാങ്ങിയതിനെ തുടർന്ന് ഒരു രണ്ടാം ഭാഗത്തിനുള്ള സാധ്യത അവസാനിച്ചിരിക്കുകയാണ്. 2021 ശ്രീനാഥ് രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ദുൽഖർ സൽമാൻ നായകനായ ബയോഗ്രാഫിക്കൽ ക്രൈം ത്രില്ലറായ കുറുപ്പ് രണ്ടാം ഭാഗത്തിനുള്ള സൂചന നൽകിക്കൊണ്ടാണ് അവസാനിച്ചിരിക്കുന്നത്. ചിത്രം വമ്പൻ വിജയം നേടിയെങ്കിലും ചില ധാർമ്മിക പ്രശ്നങ്ങൾ പലരും ചൂണ്ടിക്കാണിക്കുന്നതിനാൽ തുടർച്ചയ്ക്കുള്ള സാധ്യത കുറവാണ്. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത് കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ അഞ്ചാം പാതിര ഒരു തുടർച്ചയ്ക്കുള്ള സൂചനയൊന്നും നൽകിയല്ല അവസാനിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ചിത്രത്തിന്റെ വമ്പൻ വിജയത്തെ തുടർന്ന് ആറാം പാതിര എന്നൊരു തുടർച്ച സംവിധായകൻ അനൗൺസ് ചെയ്തിരുന്നു. ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത സൂപ്പർ ഹീറോ ചിത്രമായ മിന്നൽ മുരളിയുടെ രണ്ടാം ഭാഗം വരുമെന്ന് സംവിധായകനും നിർമ്മാതാക്കളും പ്രഖ്യാപിച്ചിരുന്നു. ചിത്രത്തിന്റെ തുടർച്ചയുണ്ടാവുമെന്നും എന്നാൽ നല്ല സമയമെടുത്തേ തുടങ്ങാൻ പറ്റുകയുള്ളെന്നും ടൊവിനോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു.
അമൽ നീരദ് ആദ്യമായി സംവിധാനം ചെയ്ത ബിഗ് ബി തിയേറ്ററിൽ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലെങ്കിലും പിന്നീട് കൾട്ടായി മാറിയ ചിത്രമായിരുന്നു. ബിഗ് ബിയുടെ തുടർച്ച ബിലാൽ എന്ന പേരിൽ പ്രഖ്യാപിച്ചെങ്കിലും പല കാരണങ്ങളാൽ നീണ്ടുപോവുകയായിരുന്നു. നിലവിൽ ബിലാലിനെ പറ്റി പോസിറ്റീവ് റിപ്പോർട്ടുകൾ ഒന്നും തന്നെയില്ല. 2015-ൽ ജോൺ വർഗീസ് സംവിധാനം ചെയ്ത കോമഡി ഹൊറർ ചിത്രമായിരുന്നു അടികപ്പ്യാരെ കൂട്ടമണി. ഒട്ടും തന്നെ ഹൈപ്പില്ലാതെ വന്ന ചിത്രം സൈലന്റ് ഹിറ്റായിരുന്നു. ചിത്രത്തിന്റെ വിജയം ഒരു രണ്ടാം ഭാഗത്തിന് സാധ്യത തെളിയിക്കുകയും തുടർച്ചയുണ്ടാവുമെന്ന് വിജയ് ബാബു പറയുകയുമുണ്ടായി. ആട് ഒന്നാം ഭാഗം പരാജയപ്പെടുകയും രണ്ടാം ഭാഗം വമ്പൻ വിജയമാവുകയും ചെയ്ത സാഹചര്യത്തിൽ സംവിധായകൻ മിഥുൻ മാനുവൽ ചിത്രത്തിന് ഒരു തുടർച്ച കൂടി ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. നിർമ്മാതാവായ വിജയ് ബാബു അത് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ദൃശ്യം സീരീസിലെ മൂന്നാം ഭാഗമാണ് തുടർ ചിത്രങ്ങളിൽ വരാനുള്ള മറ്റൊരു പ്രമുഖ ചിത്രം. ചിത്രത്തിന് വേണ്ട ക്ലൈമാക്സ് ആയെന്നും തിരക്കഥ രൂപപ്പെടുത്താൻ കുറഞ്ഞത് 3 വർഷമെങ്കിലും വേണമെന്ന് 2021-ൽ ജിത്തു ജോസഫ് പറഞ്ഞിരുന്നു. ചിന്താമണി കൊലക്കേസ് രണ്ടാം ഭാഗം വരുന്നുവെന്ന് സൂചിപ്പിച്ചുകൊണ്ട് സംവിധായകൻ ഷാജി കൈലാസ് പങ്കുവച്ച പ്രഖ്യാപന പോസ്റ്റർ വളരെ ശ്രദ്ധ നേടിയിരുന്നു. 2023 ഫെബ്രുവരിയിൽ പ്രഖ്യാപിച്ചെങ്കിലും എന്നത്തേക്കാണെന്നതിൽ വ്യക്തതയില്ല. വീഡിയോയിൽ പറഞ്ഞതിലും ഒരുപാട് കൂടുതൽ സിനിമകൾ പലപ്പോഴായി പ്രഖ്യാപനം നടന്നെങ്കിലും സിനിമയാകുമെന്ന് ഉറപ്പില്ലാത്ത ചിത്രങ്ങളാണ് കൂടുതലും. വീഡിയോയിൽ പറയാൻ വിട്ടുപോയ ചിത്രങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.